നമസ്കാരം. ഇന്ത്യക്കാരുടെ മോഹങ്ങളിൽ നല്ല കോളർ ട്യൂണുകളുടെ ഇൻപം ചാർത്തി തന്ന ആദ്യ കമ്പനികളിലൊന്നായിരുന്നു എയർടെൽ. ഇപ്പോഴല്ല, കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് സ്മാർട്ട് ഫോൺ ഒന്നും ഇത്രത്തോളം സജീവമല്ലാത്തൊരു കാലത്ത് അത്തരമൊരു മാറ്റത്തിന് കുട പിടിച്ച കൂട്ടരാണ് ഇവര്. ഇന്നത്തെ സ്മാർട്ട് ഫോൺ AI യുഗത്തിലും എയർടെലിനെ ഉപയോക്താക്കൾ നെഞ്ചോട് ചേർക്കാനുള്ള കാരണവും അത് തന്നെയാണെന്ന് നിസ്സംശയം പറയാം. എയർടെലിന് എന്നും ഉപയോക്താക്കളുടെ മനസ്സിൽ മുൻനിരയിൽ സ്ഥാനം നൽകാനുള്ള കാരണവും ഇതൊക്കെ തന്നെയാണ്. പുതിയ തലമുറയിലെ കുറെ പേർക്ക് ജിയോയോടായിരിക്കും ഒരു പ്രത്യേക താല്പര്യം തോന്നിയിട്ടുണ്ടാവുക. എന്നാൽ 90കളിൽ ജനിച്ചവരെ സംബന്ധിച്ച് എയർടെൽ ഉണ്ടാക്കിയ ഒരു ഓളം അത് വേറെ തന്നെയാണ്. എയർടെലിന്റെ പ്ലാനുകൾ നിരീക്ഷിച്ചാൽ മാത്രം മതി, നിങ്ങൾക്കിതിന്റെ കാരണം എളുപ്പത്തിൽ മനസ്സിലാക്കും. ഡാറ്റയും ഫ്രീ കോളും സൗജന്യങ്ങളും ധാരാളമായി അടങ്ങിയിട്ടുള്ള അവരുടെ പ്ലാനുകൾ തങ്ങളുടെ ഉപയോക്താക്കളെ പരിഗണിച്ചുകൊണ്ടുള്ളതാണ്. അതുകൊണ്ടുണ്ടാവുന്ന സാമ്പത്തിക നേട്ടവും വരിക്കാരുടെ എണ്ണവും ഒക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് എയർടെൽ മറ്റ് കമ്പനികൾക്ക് മേൽ ഈ ഓഫർ സമർത്ഥമായി അവതരിപ്പിക്കുന്നത്. 9 വർഷം മുമ്പ് റിലയൻസ് ജിയോ അവതരിപ്പിച്ചതോടെയാണ് ശരിക്കും എയർടെലിന്റെ ശനിദശ തുടങ്ങിയത് എന്ന് വേണമെങ്കിൽ പറയാം. അതിന് കൃത്യമായ കാരണങ്ങളുണ്ട് താനും. ആ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് അവരിപ്പോൾ ഉഗ്രൻ ഒരു തിരിച്ചുവരവിന്റെ പാതയിലാണ് എന്നതാണ് സന്തോഷകരമായ കാര്യം. അതിനായി അവർ റീചാർജ് പ്ലാനുകളിൽ തന്നെയാണ് വ്യത്യസ്തത നേടുന്നത്. BSNL എന്ന മഹാമേരുവിനെ ഒതുക്കാൻ കഴിയാത്തത് കൊണ്ട് വിപണിയിൽ ആരോഗ്യകരമായ മത്സരം നടക്കുന്ന VI, Jio എന്നിവയെ കടത്തിവെട്ടാനുള്ള ശ്രമങ്ങളാണ് ഭാരതി എയർടെൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലെ അവിഭാജ്യ ഘടകമാണ് ഇത്തരം റീചാർജ് പ്ലാനുകൾ. അവയിലൂടെ വേണം ഉപയോക്താക്കളെ കൂടുതലായി ആകർഷിക്കാൻ എന്നാണ് എയർടെൽ കരുതുന്നത്. മാത്രമല്ല, രാജ്യമെമ്പാടും പല മേഖലകളിലും എയർടെൽ 5G മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തുന്നുണ്ട്. ഇന്റർനെറ്റ് വേഗതയിൽ ഉൾപ്പെടെ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവാത്ത അവരെ ഉപയോക്താക്കൾ ചേർത്തു നിർത്തുമെന്നാണ് പ്രതീക്ഷ. ഈ സാഹചര്യത്തിലാണ് ഉപയോക്താക്കളെ കയ്യിലെടുക്കുക ലക്ഷ്യമിട്ട് എയർടെൽ അവതരിപ്പിച്ച പ്രീപെയ്ഡ് പ്ലാൻ ഇപ്പോൾ പലയിടത്തും ചർച്ചയാവുന്നത്. അതിന്റെ കാരണം ചെറിയ രീതിയിൽ എയർടെൽ ഈ പ്ലാനിന്റെ വാലിഡിറ്റി കുറച്ചു എന്നതിനാലാണ്. കാലാവധി കുറച്ചെങ്കിലും ഇപ്പോഴും കുറഞ്ഞ വിലയിൽ ഒരു മാസത്തേക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും നൽകുന്ന ഈ പ്ലാന് മാർക്കറ്റിൽ ഒരു ഗെയിം ചേഞ്ചർ തന്നെയാണ്. ഭാരതി എയർടെലിന്റെ 219 രൂപ പ്രീപെയ്ഡ് പ്ലാനിൽ പരിധിയില്ലാത്ത വോയിസ് കോളിംഗ്, SMS, 3 data എന്നിവ ഉൾപ്പെടുന്നുണ്ട്. നിലവിലെ സേവന വാലിഡിറ്റി 28 ദിവസമാണ്. അതായത് മറ്റ് കമ്പനികൾ ഒരു മാസത്തെ പ്ലാൻ എന്ന് അവകാശപ്പെടുന്നത് ഈ ദിവസങ്ങളാണ്. എന്നാൽ എയർടെൽ നേരത്തെ ഈ പ്ലാനിൽ 30 ദിവസത്തെ വാലിഡിറ്റി നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് വാലിഡിറ്റി വെട്ടിച്ചുരുക്കാൻ കമ്പനി തീരുമാനിച്ചത്. എന്നിട്ട് പോലും മികച്ച പ്ലാൻ തന്നെയാണ് ഇതെന്ന് നിസ്സംശയം പറയാം. കാരണം ഡാറ്റ, SMS, free call എന്നിവയുടെ കാര്യത്തിൽ അവർ ഇപ്പോഴും ഒരു പിശുക്കും കാട്ടിയിട്ടില്ല എന്നതാണ് അതിന്റെ പ്രധാന കാരണം. ആകെയുള്ള ഓഫർ കാലയളവിൽ ഉപയോക്താക്കൾക്ക് 3 GB ഡാറ്റയാണ് കമ്പനി നൽകുക. അതുകൂടാതെ എല്ലാ നമ്പറുകളിലേക്കും സൗജന്യ കോളിംഗ് ആനുകൂല്യവും അതോടൊപ്പം 300 SMS-ഉം ഇതിൽ കിട്ടുന്നുണ്ട്.